അപ്പോൾ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. അമ്പലത്തിൽ രണ്ടാം പ്രതിഷ്ഠാ വാർഷികമാണ്. അതിനോടനുബന്ധിച്ച് അന്നദാനമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അന്നദാനം കഴിക്കാനാണ് വീഡിയോ ഉണ്ടെന്ന്. അങ്ങനെയല്ല, ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇവിടെ അച്ചാരം കുച്ചാരം പെയ്യുന്നുണ്ട് കേട്ടോ, തമാശയല്ല. ഇവിടെ കണ്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ ഇപ്പോൾ ഹൈവേ പോകുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഹൈവേ. ഇതൊരു ഹൈവേ പോകുന്നുണ്ട്. ഇത് എനിക്ക് എവിടെയാണ് ചെന്ന് കയർ കണക്റ്റ് ആവുന്നതെന്ന് എനിക്കറിയാൻ വയ്യ, പക്ഷെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ചെന്ന സമയം എന്തായാലും കൊള്ളാം. അമ്പലത്തിൽ എന്തോ മണിയടി കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഗണപതി ഹോമം നടക്കുന്നതാണ് തോന്നണം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വലിയമ്മയെ കണ്ടു കേട്ടോ. വലിയമ്മയെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു കുറേ നാളാവും. കാരണം അമ്മയ്ക്ക് വയ്യാതെയൊക്കെ അമ്മ ആൻറ്റിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അമ്മ അന്ന് പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ കണ്ട് അമ്മയെ കൊണ്ടുവന്നു. അങ്ങനെ നിന്ന സമയത്താണ് അവിടെ നിന്ന് പോറ്റി എന്തോ പ്രസാദം തന്നത്. എനിക്ക് തോന്നുന്നു നെയ്യാണെന്ന് തോന്നുന്നു. അതും കുടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടെ നിന്ന് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം തന്നിട്ട് മറ്റേ ഒരു കറുത്ത കുറി ഉണ്ടല്ലോ, അപ്പോൾ അതും തൊട്ടുകൊണ്ടൊക്കെ അവിടെ നിന്ന്. പിന്നെ ഈ ഒരു ശംഖിൽ ഗണപതി തെളിഞ്ഞത്. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും തള്ളാണ്, അങ്ങനെയൊന്നുമല്ല. ഇത് ഗണപതിയുടെ അമ്പലത്തിൻ്റെ തൊട്ട് മോളിൽ വെച്ചിരുന്ന ശംഖായിരുന്നു. അപ്പോൾ ആ ശംഖിൽ ഇങ്ങനെ തെളിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ അമ്മാമ്മയൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞിപ്പോൾ ഇത്രയും രൂപമായിട്ട് കേട്ടോ. ഇനി ഇതിനെ തള്ളെന്നൊന്നും പറയില്ല, സംഭവം അവിടെ നടന്നാണ്. പിന്നെ ഇതിനെ ആധുനികമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. പിന്നെ അവർ പറയുന്നു, നമ്മൾ വിശ്വസിക്കുന്നു, അത്രേ ഉള്ളൂ. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു. നല്ല മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉച്ചിലടിക്കണ മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയോടെ പിറ്റേ ദിവസം പോകാനായിരുന്നു പ്ലാനിട്ട സമയത്ത് തന്നെ എൻ്റെ പൊന്നെ ആലിയാട് വെഞ്ഞാറമൂട് ഭാഗത്തൊക്കെ നിങ്ങൾക്ക് എനിക്ക് തോന്നണമെന്ന് വെച്ചാൽ അന്നൊന്നും ആ ഒരു സമയത്തൊന്നും ഫുള്ള് കറണ്ട് ഇല്ലായിരുന്നല്ലേ, കൊല്ലം ഭാഗത്തൊന്നും ഫുള്ള് കറണ്ട് ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ പിറ്റേന്നല്ല അന്ന് അമ്പലത്തിൽ പോണ ദിവസം തന്നെ ഒരു 4 മണിയായി ഇറങ്ങി. 4 മണിയായി ഇറങ്ങി വീട്ടിൻ്റെ അവിടെ നിന്നൊക്കെ ചെറിയ ചാറ്റലുള്ളായിരുന്നു. പക്ഷേ ആറ്റിങ്ങി എത്തി കച്ചേരിയുടെയൊക്കെ എത്തിയപ്പോൾ എൻ്റെ പൊന്നെണ്ണ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ. പിന്നെ റെയിൻ കോട്ട് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. റെയിൻ കോട്ടെന്ന് പറഞ്ഞാൽ ചിപ്പി ഇല്ലാത്തതുകൊണ്ട് പറന്ന് കിടക്കുന്നുണ്ട്. പിന്നെ അവസാനം അമ്മേരെ ഒന്നൊരു പിന്നെയും മേടിച്ച് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് കുത്തിക്കൊണ്ടാണ് ഞാൻ പോയത്. ആൾക്കാർ കണ്ട് ചിരിച്ചാണോ എന്ന് എനിക്കറിയാമേ. പിന്നെ തന്നെ അവിടെ ചെന്ന് നിന്നപ്പോൾ തന്നെ കുറേ പയ്യന്മാരുടെ കമ്പനിയായിട്ട്. പിന്നെ ഈ ചെറുക്കനെ നിങ്ങൾക്കറിയില്ല, സ്വന്തം മാമൻ്റെ മോനാണ്, എൻ്റെ ചേഴാറിനാണ്ടാണെന്ന് പറഞ്ഞാൽ. അവൻ പിന്നെ മറ്റേ അളുക്കട്ടാണ്, ഇങ്ങ് ഇരുന്നും ചില നേരത്ത് അവന് എൻ്റെ നിന്ന് മേടിക്കും, ഞാൻ അവൻ്റെ നിന്ന് മേടിക്കും. ആ ഒരു ബന്ധമാണ് കേട്ടോ. അപ്പോൾ അമ്മ കുറുവി കുറുവി എന്നുണ്ട് മക്കളെടാ കാപ്പി കുടിക്കാൻ പോകാൻ തുടങ്ങി. അപ്പോൾ കാപ്പി കുടിക്കുന്ന സമയത്ത് തന്നെ മാമൻ പോയി ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം കൊണ്ടുവന്നു കേട്ടോ. പ്രസാദം എന്ന് പറയുമ്പോൾ ഈ പഴം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ഉണ്ണിയപ്പം. പിന്നെ ഉണ്ണിയപ്പത്തിനെ കുറിച്ച് നിങ്ങളിനി കണ്ടാൽ മനസ്സിലാവും കേട്ടോ. പിന്നെ പഴം അറിയാലോ. പിന്നെ നമുക്ക് പിന്നെ ഇത് പുട്ടിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ കാപ്പി എടുക്കണം, ഇഡലി സാമ്പാർ അല്ലേ ചേട്ടാ? ഇഡലി സാമ്പാർ. കാപ്പി കുടിക്കാനുള്ള സമയം. ഇനിയാണ് എൻ്റെ യഥാർത്ഥ വ്ളോഗ് വരുന്നത്, ഫുഡ് വ്ളോഗ്. അമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് അവസാനം ഫുഡിൽ കൊണ്ടെത്തുമെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. സംഭവം അറിയാലോ, നമുക്ക് പ്രധാന വിഷയം അതാണ്. അതാണ് എൻ്റെ ചേട്ടൻ അറിയാലോ. ഈ ഒരു പാത്രം എടുത്തോണ്ടാണ് എൻ്റെ ചേട്ടൻ. പിന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് എൻ്റെ ചേട്ടനെ കാണിക്കാറില്ല, ചേട്ടനെ കാണിക്കാറില്ല. എങ്കിൽ അവൻ എൻ്റെ മിക്കുള്ള വീഡിയോസിലും ഉണ്ടാവും. അവൻ അങ്ങും ഇങ്ങൊക്കെ വന്നിട്ട് പോകും. അവനൊരു ഫോട്ടോ എടുക്കാൻ പോലും അവൻ ഭയങ്കര ഒരു ഇൻട്രോവേർട്ടല്ല, അവനിതിനോട് താല്പര്യമില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ താല്പര്യമില്ലാത്ത ആരെയും നിർബന്ധിക്കാൻ പോകരുത്, അതത്രേ ഉള്ളൂ. അത് അത്രേ ഉള്ളൂ ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ കാപ്പി കുടിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ എടുത്തുകൊണ്ടാണ്. അപ്പോൾ നോക്കിയപ്പോൾ താഴെ നോക്കിയപ്പോൾ വേറൊരു അനിയെ പഴവും ഉണ്ണിയപ്പോട് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞാ ആ വീഡിയോ കാണിക്കാൻ വേണ്ടി ഒരു ഉണ്ണിയപ്പം തന്നെ. അപ്പോൾ ആദ്യം പിടിച്ചൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് എനിക്ക് കൂടെ തന്നതാ ഉണ്ണിയപ്പത്തിൻ്റെ കഴിക്കാൻ അപ്പൂപ്പന് വെച്ചിരുന്ന വെറ്റയും പാക്കിൻ്റെ പാക്ക്, ആ വെറ്റയും മുറുക്കുന്നതായിപ്പോൾ വെറ്റയും പാക്കിൻ്റെ പാക്ക് കൊണ്ടുവന്നു കേട്ടോ. പാക്കും കൊണ്ടുവന്ന് അതെടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ഉണ്ണിയപ്പം കഴിച്ചു. വേറെ കാര്യം സത്യം പറയല്ല, ഉണ്ണിയപ്പം അടിപൊളി ഉണ്ണിയപ്പം വരുന്നത്. അത് നൈസ് ഉണ്ണിയപ്പം, അതിൽ കുറച്ച് പഞ്ചാരൊക്കെ ഇട്ടിട്ട് സ്മൂത്തായിട്ട് ഉണ്ടാക്കിയ ഉണ്ണിയപ്പം ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് യഥാർത്ഥ പ്രസാദം കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അത്.
തെറ്റിപ്പോ സൂപ്പർ. ഇത് മറ്റേ ഗണപതി ഹോമത്തിന്റെ പ്രസാദമാണ്. തേങ്ങയും അവിലും പൊളി. ആ ഒരു ചെറിയൊരു വിശപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇനി വലിയ വിശപ്പെന്ന് വെച്ചാൽ ഇഡ്ഡലി സാമ്പാർ, അത് പിന്നെ വിട്ടൊരു കളിയില്ലല്ലോ. ഇനി ഫുള്ള് ഫുഡ് ബ്ലോഗാണ്. ഞാൻ തമാശ പറയുന്നില്ല, എനിക്കറിയാം. ഞാൻ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് നല്ലൊരു കാര്യം കൊണ്ടുവന്നിട്ട് അവസാനം ഫുഡിൽ കൊണ്ടെത്തുന്നത്. നമുക്ക് ആഹാരം എപ്പോഴും വലുതാണല്ലോ. കാരണം ഞാൻ ഇതൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് 2 ഇഡ്ഡലി എടുത്തോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത ഉച്ച ഉണ്ണാറായി, ചോറ് വരാറായി. അപ്പം നമ്മൾ അധികം കഴിക്കാൻ പാടില്ല. പറക്കി വെച്ച 2 ഇഡ്ഡലി, അതിന്റെ മണ്ടേ കൂടെ കുറച്ച് സാമ്പാർ ഇട്ടോ. പക്ഷേ ഇപ്പം ഡബ് ചെയ്യണ സമയത്ത് നല്ല മഴയുണ്ടല്ലോ, നല്ല മഴയുണ്ട്, കാറ്റുമുണ്ട് കേട്ടോ. മഴക്കോളുണ്ട്, കാറ്റുമുണ്ട്. ഇപ്പം ഡബ് ചെയ്യണ സമയം വേറെയാണ്. കാരണം ഈ വീഡിയോ 2-3 ദിവസമായി എടുത്ത് വെച്ചിട്ട്. അങ്ങനെ ഇഡ്ഡലി സാമ്പാർ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ പോയി പ്രസാദം മേടിച്ചേട്ടാ. എനിക്ക് ആ സാധനം ഭയങ്കര ഇഷ്ടം. അപ്പം തന്നെ നമ്മൾ എൻ്റെ ഒരു സഹോദരിയുടെ മോൻ അവിടെ കുറുകി കുറുകി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവ എൻ്റെ അമ്പിനും വില്ലിനും അടുക്കുന്നത്. അന്ന് ഞാൻ കഴിഞ്ഞതിന് ഇവിടെ കാവടിക്ക് വന്നപ്പോൾ ഒരു കുളം ഞാൻ കാണിച്ചില്ലേ, ആ കുളം ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ കാട് കയറി കിടക്കുവാണേ. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല കാട് കയറി. ഞാൻ ഇവിടേക്കുള്ള മിക്ക ആൾക്കാർ ഇവിടെയാണ് വന്ന് കുളിക്കുന്ന. അത് ഈ വെള്ളം വറ്റണ സമയത്തുണ്ടല്ലോ. വേറെ ദിവസം കഴിഞ്ഞതിന് അമ്മ ഇവിടെ വീണയാണ്. കണ്ടോ, വെള്ളം അടിപൊളിയല്ലേ. അവിടെ ഊറ്റുണ്ട് കേട്ടോ. അവിടെ തണ്ണീര് പോലത്തെ വെള്ളം. ഇപ്പം ഇലയൊക്കെ വീണ് ഇവിടെ നിന്ന് ഊറ്റുണ്ട് ഈ സൈഡിൽ നിന്നുണ്ട. കുളത്തിൽ നിന്ന് മുഖവും കഴുകിക്കൊണ്ട് നേരെ നമ്മൾ ഫുഡൊക്കെ വെച്ചേക്കുന്ന സ്ഥലത്തോട്ട് പോട്ടെ. സ്ഥലത്ത് പോയപ്പോൾ ഞാൻ വിവരം അറിഞ്ഞ് അവിടെ ബാക്കിയൊന്ന് ഉണ്ണിയപ്പം കൊടുക്കണം. അതിൽ നിന്ന് ഞാൻ ഉണ്ണിയപ്പം എന്തായാലും എടുത്തരാം. എടുത്തപ്പോൾ എൻ്റെ കണ്ണി തെളിഞ്ഞ് അവിടെ നല്ല പാൽപ്പായസം ഇരിക്കണേ. പാൽപ്പായസം പാത്രം ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ കൊണ്ടുവന്നൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് അതിലോട്ട് ഞാൻ ഒഴിച്ചു. സാധനം അടിപൊളിയായിരുന്നു. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ മധുരം കുറവായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അമ്പലത്തിലാണ്ട് എനിക്ക് തോന്നുന്നു നമ്മളെ വീട്ടിലേക്കിങ്ങനെ ആ ഒരു മധുരമൊന്നുമില്ല, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമാണ്. ഇത്തിരി ഇടയ്ക്ക് വെച്ച് എന്തോ ഒരു തെറ്റിപ്പോവും, പിന്നെ ഒരു തുളസിയില്ല, അങ്ങനെ എന്തോ കിട്ടി. അത് മറ്റേ അവിടുത്തെ കർമ്മത്തിനെ ബാക്കി ഇടുന്ന ഏതിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കിട്ടും, അതൊക്കെ സർവ്വസാധാരണ. അത് കഴിഞ്ഞിട്ട് ഊണ് തുടങ്ങി കേട്ടോ. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കുറേ ഇട്ടാ കാട്ടാ കേട്ടൊക്കെ വരും കേട്ടോ. അതിങ്ങനെ ഒറ്റ ലെങ്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നിങ്ങൾ ക്ഷമിക്കുക, ഇതിൽ വേറെ സംഭവമൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ആ ഊണ് തുടങ്ങി. ഇനി ഊണ് ഇനി വേറെ ഒന്നുമില്ല, ഇനി അങ്കമാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതിലിപ്പോൾ ഒരു സംഭവം വെച്ച് ആ ഒരു സംഭവം ഒരു ഏട്ടാ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരും. കാരണം പറയാം ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒറ്റ ലെങ്തി പറഞ്ഞുകൊണ്ട് പോകണതാണ്. ഇത് അന്നദാനമായിരുന്നു. വലിയ പ്രസിദ്ധീകരണം ഒന്നും അവിടെ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ചുറ്റുമുള്ള ആൾക്കാരെ പിന്നെ അവരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയിച്ചുള്ളൂ. കാരണം ഇത് പ്രതിഷ്ഠയാണ്. കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വലിയൊരു അമ്പലമോ വരുമാനമുള്ള അമ്പലമോ ഒന്നുമില്ല. ഇത് കുടുംബക്കാർ നടത്തുന്ന അമ്പലം, പിന്നെ ചുറ്റുമുള്ളവരും പിന്നെ കുറച്ച് അത്ര പേരേ ഉള്ളൂ. പിന്നെ ഞാൻ നേരെ പോയി പ്ലേറ്റ് കൊടുത്തോണ്ട് ഊണ് മേടിച്ച് നല്ല മാങ്ങാച്ചാറ്, തോരൻ, അവിയൽ, സാമ്പാർ. പക്ഷേ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങാച്ചാർ എന്നിട്ട് അടിപൊളിയായിരുന്നു. മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ആഹാരമൊക്കെ ബാക്കി വന്നപ്പോൾ അമ്മ പറഞ്ഞു മക്കളെ പാത്രം കൊണ്ടുവന്നിട്ട് നമുക്ക് കോരി കെട്ടാന്ന് പറഞ്ഞു. അങ്ങനെ കോരി കെട്ടി കേട്ടോ. ഉള്ള പാത്രത്തിൽ നമ്മൾ കുറച്ച് മാങ്ങാച്ചാറും പുളിശ്ശേരിയിലെല്ലാം കൊണ്ടുപോയി. കാരണം എന്ന് വെച്ചാൽ പിറ്റേന്ന് കഴിക്കാമല്ലോ, നമ്മൾ എന്തിനാണ് വേസ്റ്റ് ആക്കുന്നത്? നമുക്ക് പിറ്റേന്ന് അതിനകത്ത് കഴിക്കാം. എനിക്ക് തോന്നുന്നു സാമ്പാർ മാത്രം കുറച്ച് പുളിച്ച്, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. സാമ്പാർ കുറച്ച് പുളിച്ചു പോയാൽ. പിന്നെ അവിടെ വെച്ചിരുന്ന അപ്പൂപ്പനെ വെച്ചിരുന്ന മുറുക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി മുറുക്കാം, കുറേ നാളായി മുറുക്കിയിട്ട്.
വല്ലപ്പോഴും ഒരു മുറുക്കാമല്ലോ. അപ്പോൾ അതൊന്ന് മുറുക്കാൻ വേണ്ടി ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് ഒന്ന് ചെറിയ രീതിയിൽ മുറുക്കി. മുറുക്കിയത് മാത്രം ഓർമ്മ ഉണ്ടായിരുന്നു. എന്റെ മോൻ കണ്ടു അറിയാം, നല്ല ചുരുക്കി ചുരുക്കി വിയർത്ത് കുളിച്ച് ഞാൻ അവിടെ മിണ്ടാതിരുന്നു, ആരോടൊന്നും മിണ്ടിയില്ല. ഞാൻ മുറുക്കാന്റെ ചുരുക്കം കാരണം അവിടെ മാറി നിന്നപ്പോഴാണ് അവിടെ ഒരു മദാമ വന്നു കേട്ടോ. അപ്പോൾ അത് ആരെന്ന് എനിക്ക് എന്നോട് മാമ എന്തോ ഓട്ടം പോയപ്പോഴാണ് വന്നതാണ്. അപ്പോൾ അവരൊക്കെ അമ്പലത്തിൽ കയറി തൊഴുകണോ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ അവിടെ നിൽക്കണുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ള പാത്രങ്ങളെല്ലാം കഴിവിച്ചിട്ടാണ് വിട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പോകാൻ വേണ്ടി എസ്കേപ്പ് ആയിരുന്നപ്പോൾ കുടുംബക്കാർ തന്നെ പറഞ്ഞു, നീ പോണ്ട, നീ വീഡിയോ ഒക്കെ എടുത്തല്ലേ, നീ ഇനി പാത്രവും കഴുകിയിട്ട് പോയാൽ മതി എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞില്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.
ഇതെല്ലാം നമ്മളെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ബായ്.
ബൈ.